ഹലോ, കൊച്ചി കണ്ടവന് അച്ചി വേണ്ട. ഏയ് വെറുതെ. എറണാകുളത്ത് നിന്നും വൈപ്പിൻ വഴി ഫോർട്ട് കൊച്ചിയിലേക്കുള്ള വാട്ടർ മെട്രോയിലാണ് നമ്മളിപ്പോൾ ടിക്കറ്റ് എടുത്ത് കയറിയിരിക്കുന്നത്. അപ്പോൾ വാട്ടർ മെട്രോ ഫുൾ AC ആണ്, അകത്ത് നല്ല തണുപ്പാണ്. അപ്പോൾ ഇത് നമ്മുടെ സോളാറിൽ ഓടുന്ന ബോട്ടുകളാണ് വാട്ടർ മെട്രോൻ്റെ ബോട്ടുകൾ. സോളാർ പാനലാണ് ഇതിൻ്റെ എനർജി സോഴ്സ്. അപ്പോൾ അതിൻ്റെ AC എല്ലാം വർക്ക് ചെയ്യുന്നത് സോളാർ എനർജിയിലാണ്. അങ്ങ് ദൂരെ അതാ മറൈൻ ഡ്രൈവ് കാണുന്നുണ്ട്, അവിടെ എല്ലാം ക്രൂയിസ് ബോട്ടുകൾ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞുമക്കളുടെ വെക്കേഷനൊക്കെ തീരുന്നതിന് മുമ്പ് നമുക്ക് ഒരു ദിവസം കൊച്ചിയിലും എറണാകുളത്തുമൊക്കെ ഒന്ന് അടിച്ചു പൊളിക്കാനായിട്ട് നമ്മുടെ കുഞ്ഞുമക്കളുമായിട്ടൊക്കെ ഇവിടെ വരാവുന്നതാണ്. പ്രത്യേകിച്ച് ഈ ഒരു ബോട്ട് യാത്ര അവർക്കെന്തായാലും ഇഷ്ടമാകും. എറണാകുളം എന്ന സിറ്റിയുടെ ഐഡൻറ്റിറ്റി തന്നെയായ ഫ്ലാറ്റ് സമുച്ചയങ്ങളാണ് ഈ കാണുന്നത്. വെക്കേഷനായിട്ട് അവരെ കൊണ്ടുപോയില്ല എന്ന പരാതി മാറണം. ഇത് ഞാനിപ്പോൾ മകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുഞ്ഞുലക്ഷ്മി അങ്ങനെ വളരെ ഹാപ്പിയാണ്. അങ്ങനെ നമ്മുടെ ബോട്ടിൻ്റെ സമീപത്ത് കൂടി ലക്ഷ്മൺ എന്ന വേറൊരു ബോട്ട് കൂടി കടന്നു പോകുന്നുണ്ട്. ഈ കാണുന്നത് നമ്മുടെ ബോൾഗാട്ടി ഐലൻഡാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു വ്യൂ ആണ് ബോൾഗാട്ടി ഐലൻഡിൻ്റേത്. പച്ചക്കുട പിടിച്ച പോലുള്ള തണൽ മരങ്ങളാണ് അവിടെയുള്ളത്. നമ്മളിപ്പോൾ 50 രൂപയുടെ രണ്ട് യാത്രാ ടിക്കറ്റുകളാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എറണാകുളത്ത് നിന്നും ഫോർട്ട് കൊച്ചിയിലേക്കുള്ളതാണത്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, സിനിമാക്കാരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ലൊക്കേഷനുകളിൽ ഒന്നാണ് ബോൾഗാട്ടി ഐലൻഡ്. അത് അന്നും അതെ ഇന്നും അതെ. അന്ന് ഈ ഐലൻഡിലേക്ക് ബോട്ട് മാർഗം മാത്രമേ പോകാൻ സാധിക്കൂ. ഇപ്പോൾ ഈ കാണുന്നത്, എൻ്റെ പുറകിൽ കാണുന്നതാണ് ആ ഷിപ്പ് യാർഡ് അടങ്ങുന്ന ആ ഒരു മേഖല. നമ്മുടെ ബോട്ടിൽ അങ്ങനെ ഇൻസ്ട്രക്ഷൻസൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ബോട്ടിൻ്റെ സേഫ്റ്റിയെക്കുറിച്ചൊക്കെ ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. ഇതാണ് നമ്മുടെ DP world അഥവാ ദുബായ് പോർട്ട് വേൾഡ്. അത് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ എന്നുകൂടി അതിന് പേരുണ്ട്. അവിടെ കണ്ടെയ്നർ ഷിപ്പ് ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കയറ്റുമതി ഇറക്കുമതി എന്ന ആ ഒരു ബിസിനസ് ഒരു പ്രധാന പങ്കുവഹിക്കുന്ന ഇടം കൂടിയാണ് ഈ ദുബായ് പോർട്ട് വേൾഡ്. രണ്ട് ഷിപ്പുകളാണ് ഇവിടെ മെയിനായിട്ട് ഒന്ന് കണ്ടെയ്നർ ഇറക്കുന്നുണ്ട്, ഒന്ന് കണ്ടെയ്നർ കയറ്റുന്നുണ്ട്. MSCയും ശ്രേയസും. അങ്ങനെ നമ്മുടെ ബോട്ടിൻ്റെ ടൈമിങ്ങുകളൊക്കെ ആ ബോട്ടിൽ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. എറണാകുളം പാലങ്ങൾ, എറണാകുളം വൈപ്പിൻ പാലങ്ങൾ വന്നതിൽ പിന്നെ ബോൾഗാട്ടി, വല്ലാർപാടം എന്നീ രണ്ട് ഐലൻഡുകൾ ഇന്ന് വികസനത്തിൻ്റെ പാതയിലാണ്. ഇതാണ് ജോൺ എച്ച് ആസ്പിൻവാൾ എന്ന ട്രേഡറുടെ പേരിലുള്ള ആസ്പിൻവാൾ. കൊച്ചിയുടെ ചരിത്രത്തോളം പഴക്കമുള്ള, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ചരിത്രത്തോളം പഴക്കമുള്ള ആസ്പിൻവാളാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ വൈപ്പിനിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ വൈപ്പിനിൽ ഫോർട്ട് കൊച്ചി ജങ്കാർ സർവീസാണ് ബർത്തിൽ നിന്ന് വിട്ടിരിക്കുന്നത്. അതിന് വൈപ്പിനിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകും. അപ്പോൾ നമ്മൾ വൈപ്പിൻ ജെട്ടിയിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ കുഞ്ഞുലക്ഷ്മി വളരെ ഹാപ്പിയാണ്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ എറണാകുളത്ത് നിന്ന് നമ്മൾ വൈപ്പിൻ ജെട്ടിയിൽ വന്നെടുത്തിരിക്കുകയാണ്. കംപ്ലീറ്റ് സോളാറാണെന്ന് പറഞ്ഞല്ലോ ഇതിൻ്റെ ഈ ബോട്ടുകളൊക്കെ. അതുപോലെ തന്നെ ഈ ജെട്ടിയും സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്. ബോട്ട് ജെട്ടിയും സോളാർ ആണ്. അപ്പോൾ അവിടെ ഒരു ചെറിയ ടഗ് കിടക്കുന്നുണ്ട്. അങ്ങ് ദൂരെ ആ കാണുന്നതാണ് വൈപ്പിനിൽ നിന്നും വല്ലാർപാടത്തേക്കുള്ള ആദ്യത്തെ പാലം. ഈ കാണുന്നത് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലാണ്. അതെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ നമ്മൾ വൈപ്പിനിൽ നിന്നും ഫോർട്ട് കൊച്ചിയിലേക്ക് നമ്മുടെ ബോട്ട് വിട്ടിരിക്കുകയാണ്. വൈപ്പിൻ ഐലൻഡിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. വൈപ്പിൻ ഐലൻഡും കൊച്ചിയും ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ചീനവലകളുടെ ഒരു കേന്ദ്രം തന്നെയാണ്. ഒരുപാട് ചീനവലകൾ ഈ അഴിമുഖം കേന്ദ്രീകരിച്ച് അവിടെ മീൻ പിടിക്കുന്നുണ്ട്. ഈ ചീനവലകളാണ് ഇവിടുത്തെ മെയിൻ ആകർഷണം. ഈ ചീനവലകൾ കാണാൻ തന്നെ ഒരുപാട് വിദേശികൾ ഈ വൈപ്പിൻ ഫോർട്ട് കൊച്ചി എന്ന ഭാഗത്തേക്ക് വരാറുണ്ട്. നമ്മുടെ ആംഗ്ലോ ഇന്ത്യൻ പള്ളിയാണ് പുറകിൽ കാണുന്നത്. അവിടെ ആംഗ്ലോ ഇന്ത്യൻ ഒരു സ്കൂളുമുണ്ട്. അപ്പോൾ ചീനവല അങ്ങനെ പതുക്കെ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മീൻ കൊത്തിപ്പറക്കാനായിട്ട് കൊക്കുകളൊക്കെ വന്നിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇതെല്ലാം ഇവിടുത്തെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു പ്രധാന കാഴ്ചയാണ്. വൈപ്പിനും ഫോർട്ട് കൊച്ചിക്കും ഇടയിലൂടെയുള്ള കപ്പൽ ചാലിലൂടെയാണ് നമ്മൾ ഇപ്പോൾ ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങ് ദൂരെയാണ് ആ കാണുന്നതാണ് അഴിമുഖം. അതിലെയാണ് കപ്പലുകളെല്ലാം ഫോർട്ട് കൊച്ചിയിലേക്ക് വന്നെടുക്കുന്നത്. ഫ്യൂച്ചറിൽ വൈപ്പിനെയും ഫോർട്ട് കൊച്ചിയെയും ബന്ധിപ്പിച്ചുകൊണ്ട് കടലിനടിയിലൂടെ ഒരു തുരങ്കപാത വരുന്നത് തള്ളിക്കളയാനാവില്ല. അങ്ങനെ കൊച്ചിയിലെ കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്.
അപ്പോൾ കൊച്ചിയിലും ഇതുപോലെ ചീനവലകളുണ്ടെന്ന് പറഞ്ഞു. അവയെല്ലാം ഇപ്പോൾ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വേലിയേറ്റ സമയത്താണ് പ്രധാനമായിട്ടും ചീനവലകൾ മീൻ പിടിക്കുന്നത്. വേലിയേറ്റ സമയത്ത് മീനുകളെല്ലാം ഭക്ഷണം തേടി ഈ അഴിമുഖത്തേക്ക് വരുന്നു. സീസണാണെങ്കിൽ ഈ ചീനവലകളെല്ലാം രാത്രിയിലും പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ കൊച്ചി ജെട്ടിയിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ ബോട്ടിനകത്ത് ഇൻസ്ട്രക്ഷൻസ് അപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു പൈലറ്റിനെ പോലെ വെൽ ഡ്രസ്ഡായിട്ട് നിൽക്കുന്നത് നമ്മുടെ ബോട്ടിലെ ക്യാബിൻ ക്രൂ ആണ്. അങ്ങനെ നമ്മുടെ കൊച്ചിയിലെ ചീനവല കാഴ്ചകളാണ് സുഹൃത്തുക്കളെ ഈ കാണുന്നത്. പുറകിൽ കാണുന്നത് അഴിമുഖമാണ്. അതങ്ങ് ദൂരെ കടലിൻ്റെ മുനമ്പിൽ കാണുന്നത് LNG terminal. അങ്ങനെ നിങ്ങളെ ഈ കൊച്ചിയുടെ മായക്കാഴ്ചകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് നിങ്ങളുടെ സ്വന്തം Real Green Box. എൻ്റെ കൊച്ചി എന്ന ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ Real Green Box ഇൻ്റെ പെട്ടിയിലേക്ക് ഇടുക. വീണ്ടും ഒരു നല്ല വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.